Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഹൃദയത്തിൽ എന്താണ്, അവരുടെ മനസ്സിലെന്താണ് എന്ന് നോക്കാനാണ്. അപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ ഒരു ടോപ്പിക്കിൽ വീഡിയോ ചെയ്തിട്ട് അതുകൊണ്ടാണ് ഇന്ന് അങ്ങനെ ഒരു ടോപ്പിക്കുമായിട്ട് വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് ഇവരുടെ മനസ്സിൽ എന്താണെന്ന് നോക്കാം, അതിനുശേഷം ഹൃദയത്തിൽ എന്താണെന്ന് നോക്കാം. ഇവിടെ ഇവരുടെ മനസ്സിൽ നോക്കുകയാണെങ്കിൽ ഒത്തിരി ചലഞ്ചേഴ്സ് ഇവരുടെ മനസ്സ് നിറയെ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ബന്ധം നോക്കുകയാണ് എങ്കിൽ ഒത്തിരി ചലഞ്ചേഴ്സ് ഉണ്ട്, ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഒരു ബന്ധം നേരെയാക്കുവാൻ വേണ്ടി ഒത്തിരി ബന്ധങ്ങൾ തകർക്കേണ്ട അവസ്ഥയുണ്ട്. അതായത് ഈ ഒരു ചലഞ്ചേഴ്സ് ഇവർക്ക് കടന്നു വരുവാൻ പറ്റും, പക്ഷെ നിങ്ങളെ കൊണ്ട് ആ ഒരു ചലഞ്ചേഴ്സൊക്കെ കടന്നു വരുവാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് മനസ്സിൽ. അതായത് രണ്ടു പേർക്കും ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ കടന്നു വരുവാൻ സാധിക്കുമോ എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി ഭയങ്കര ഡിസ്റ്റർബായിട്ടിരിക്കുകയാണ് മനസ്സുകൊണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സിൽ തോന്നുന്നത് എനിക്ക് ഈ ചലഞ്ചിങ് സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് എല്ലാം അവസാനിപ്പിച്ച് മൂവ് ഓൺ ചെയ്യാം, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെയാണ് ചില സമയം മനസ്സിൽ തോന്നുന്നത്. ചില സമയം ഇവരുടെ മനസ്സിൽ ഇങ്ങനെയും ഉള്ള ചിന്ത വരുന്നു, അതായത് ഞാനിപ്പോൾ എല്ലാം ഇവരുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചാൽ ഇനി വേറൊരു വ്യക്തിയുമായിട്ട് എനിക്കൊരു തരത്തിലൊരു ബന്ധം വയ്ക്കുവാൻ സാധിക്കില്ല, അവരെ മാരേജ് ചെയ്യുവാനോ അവരോട് സ്നേഹം കാണിക്കുവാനോ ഒന്നും തന്നെ പറ്റത്തില്ല. കാരണം എന്റെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഈ ഒരു വ്യക്തിക്കാണ് സ്ഥാനം, ഇനിയൊരു പുതിയൊരു വ്യക്തി എന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവത്തില്ല ഇവരല്ലാതെ എന്നൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങളെ അത്രമാത്രം ഇവർ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ തമ്മിൽ ഒന്നാവാൻ ഇത്രമാത്രം ആൾക്കാർ ഇങ്ങനെ പ്രശ്നമായിട്ട് വരുന്നുണ്ട് എങ്കിൽ ശരി, നമ്മൾ ഈ ഒരു ബന്ധം ഇവിടെ വച്ച് അവസാനിപ്പിക്കാമെന്ന് ഇവർക്ക് തോന്നുന്നു. പക്ഷേ ഇവരെ കൊണ്ട് അത് പറ്റുന്നുമില്ല. കാരണം നിങ്ങളല്ല വേറൊരു വ്യക്തി ഇനി വേറൊരു മാരേജ് ചെയ്യാനോ സ്നേഹിക്കുവാനോ സാധിക്കില്ല. അതായത് നിങ്ങളില്ല എങ്കിൽ ഒരു സന്യാസിയെ പോലെ ജീവിക്കുക, ഇനി ആർക്കും എന്റെ ലൈഫിൽ സ്ഥാനമില്ല എന്നുള്ള രീതിയിൽ സന്യാസിയെ പോലെ ജീവിക്കുക, അങ്ങനെ ഒരു എനർജി. ഇവിടെ പേരൻസ് പറയുകയാണ് അവർക്കിഷ്ടമുള്ള ഒരാളെ മാരേജ് ചെയ്യാൻ. അപ്പോൾ ഇവർ പറയുന്നത് എന്റെ ഇഷ്ടത്തിലുള്ള ആളെ മാത്രമേ ഞാൻ മാരേജ് ചെയ്യത്തുള്ളൂ. അതായത് ഇവരുടെ ആ ഒരു ഷാഠ്യം, ഈഗോ, ആ ഒരു വാശിയുടെ പുറത്ത് ഇവർ ഇങ്ങനെ ഇരിക്കുന്നതായിട്ടാണ്, എനർജി ഇങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുടുംബത്തിലുള്ള ആൾക്കാർ പറയുകയാണ്, കുടുംബത്തിലുള്ള ആൾക്കാർ ആലോചിക്കുന്ന ആളെ നിങ്ങൾ മാരേജ് ചെയ്താൽ മതിയെന്ന്. പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് വേണ്ടി ഇവർ കുടുംബത്തിനെ വിട്ട് കളയത്തില്ല, മറിച്ച് നിങ്ങളെ ആയിരിക്കും സാക്രിഫൈസ് ചെയ്യുന്നത്. എന്നിട്ട് കുടുംബത്തിലുള്ളവർ പറയുന്ന ആളെ മാരേജ് ചെയ്യത്തുമില്ല. അതായത് നിങ്ങൾക്കിഷ്ടമുള്ള ആളെ ഞാൻ കല്യാണം കഴിക്കത്തില്ല, പക്ഷേ എനിക്കിഷ്ടമുള്ള ആളെ കല്യാണം കഴിക്കാൻ നിങ്ങൾ സമ്മതിക്കാത്തത് കൊണ്ട് ഇനി ഒരാളും എന്റെ ജീവിതത്തിൽ വേണ്ട എന്നുള്ള രീതിയിൽ ഇവർ വാശിയുടെ പുറത്ത് തീരുമാനം എടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഉറപ്പായിട്ടും പേരൻസ് സമ്മതിക്കും. കാരണം ഇവർ മാരേജ് ചെയ്യാതെ സന്യാസിയെ പോലെ ജീവിക്കുന്നത് ഇവർക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇവർ പറയുന്ന ആ വാശി അംഗീകരിച്ച് ഇവർക്കിഷ്ടമുള്ള ആളെ മാരേജ് ചെയ്യാൻ ഫാമിലി സമ്മതിക്കും. അതിനുവേണ്ടിയാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് എന്താണോ അത് അംഗീകരിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഫാമിലിയെയും അല്ല എങ്കിൽ തേർഡ് പാർട്ടിയെയും കൊണ്ട് എത്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവരെ ആ ഒരു വിവശരാക്കി മാറ്റുക. അതായത് നമ്മുടെ ആഗ്രഹം എന്തായാലും നടക്കാൻ പോകുന്നില്ല, ഇവരുടെ ഇഷ്ടം എന്താണോ അത് നടക്കട്ടെ എന്നുള്ള രീതിയിൽ ഇവരുടെ ഇഷ്ടം അംഗീകരിച്ച് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവരിക. അതായിരുന്നു ഇവരുടെ പ്ലാനും. അതായത് ഇവർ പറയുന്നത് ഒന്നുകിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം, ഇല്ല എങ്കിൽ വേറെ ആരും പറയുന്നത് ഞാൻ കേൾക്കത്തില്ല. ഇവരുടെ ആ ഒരു മനസ്സ് എപ്പോഴാണോ ബാലൻസിൽ വരുന്നത് അതുവരെ ഇവർ ഇങ്ങനെ ആയിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ ആ ഒരു മനസ്സിലെ എനർജി. ഇനി ഹൃദയത്തിൻ്റെ എനർജി നോക്കുകയാണ് എങ്കിൽ ഹൃദയം പറയുന്നത് എൻ്റെ പാർട്ട്ണറിന് വേണ്ടി ഞാൻ ആക്ഷൻ എടുക്കാം, എത്ര നാൾ അവരെ ഇങ്ങനെ വേദനിപ്പിക്കും, അവരുടെ ഹൃദയം എങ്ങനെ ഞാനായിട്ട് തകർക്കും, എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ടി ആക്ഷൻ എടുക്കാം എന്നാണ് ഇവരുടെ ഹൃദയം ഇവരോട് പറയുന്നത്. എണീച്ച് നിൽക്കൂ, എന്നിട്ട് മുന്നോട്ട് പോകൂ എന്നാണ് ഹൃദയം ഇവരോട് പറയുന്നത്. അതായത് ആർക്കാണോ നിങ്ങളുടെ ഹൃദയം മനസ്സിലാക്കാത്തത് അവർക്ക് വേണ്ടി നിങ്ങൾ വെറുതെ സമയം കളയേണ്ട. നിങ്ങളുടെ ഹൃദയം മനസ്സിലാകുന്നവർക്ക് വേണ്ടി നിങ്ങൾ ആക്ഷൻ എടുക്കുക, അവർക്ക് വേണ്ടി നിൽക്കുക നിങ്ങൾ എന്നാണ് ഇവരുടെ ഹൃദയം ഇവരോട് പറയുന്നത്. ഇവിടെ തേർഡ് പാർട്ടി ഇവരുടെ നന്മ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവർക്കിപ്പോൾ തോന്നുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ കാർമിക്കായിട്ടുള്ള ആളാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്ന് ഇവരുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടാക്കുന്നത് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്തെങ്കിലും തെറ്റായ ഒരു കർമ്മം ചെയ്തിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇങ്ങനെയൊരു കുടുംബത്തിൽ വന്ന് ജനിക്കേണ്ടി വന്നതും ഇങ്ങനെയൊരു ഫാമിലി എനിക്ക് ലഭിച്ചതും എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആലോചിക്കുന്നത്. ഇവർക്ക് നിങ്ങളുടെ കൂടെ ഒരു സോൾ കണക്ഷനാണ് ഫീലാകുന്നത്. ഇവരുടെ ഹൃദയം എപ്പോഴും ഇവരോട് പറയുന്നത് ഫിയർലെസ് ആകൂ, എണീച്ച് നിൽക്കൂ, എന്നിട്ട് മുന്നോട്ട് പോകൂ, ആക്ഷൻ എടുക്കൂ എന്നാണ് ഇവരുടെ ഹൃദയം എപ്പോഴും ഇവരോട് പറയുന്നത്. ഇവിടെ ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് തന്നെ ഇവരുടെ ആ ഒരു മനസ്സ് ശാന്തമാക്കുന്നു. അതായത് ഇവർ എപ്പോഴൊക്കെ ഗ്ലൂമിയായി വിഷമിക്കുമോ അപ്പോൾ നിങ്ങളുടെ കുറിച്ചുള്ള ഓർമ്മകൾ ഇവരെ വളരെയധികം റിലാക്സ് ആക്കുകയും ശാന്തരാക്കുകയും ചെയ്യുന്നു. വിഷമിക്കുന്ന ഇവർ സന്തുഷ്ടരാവുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇവരുടെ മനസ്സിൽ വരുമ്പോഴും നിങ്ങളുടെ മുഖം മനസ്സിൽ ഇമാജിൻ ചെയ്യുമ്പോഴും മാത്രമാണ്. 24 അവേഴ്സും നിങ്ങളെ ഒത്തിരി ഇവർ മിസ് ചെയ്യുന്നുണ്ട്.
ഇവരുടെ ഹൃദയം എപ്പോഴും ഇവരോട് പറയുന്നത് കെയർ ഫ്രീ ആയിട്ടൊരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക. നിങ്ങളുടെ സന്തോഷം എന്താണോ നിങ്ങളത് ചൂസ് ചെയ്യുവാനാണ് ഇവരുടെ ഹൃദയം ഇവരോട് പറയുന്നത്. നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾക്ക് വാളെടുക്കണമെങ്കിൽ അതും നിങ്ങൾ എടുക്കണം എന്നാണ് ഇവരുടെ ഹൃദയം ഇവരോട് പറയുന്നത്. ഇവരുടെ ഹൃദയം എപ്പോഴും ഇവരെ പുഷ് ചെയ്യുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരുവാനായിട്ടാണ്. പക്ഷെ മനസ്സ് ഭയങ്കരമായിട്ട് ഈഗോ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും വിചാരിക്കുന്നത് നിങ്ങളുടെ കൂടെ ഒരു ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യണമെന്നാണ്. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളുടെ കൂടെ ഒരു ജീവിതം ഉണ്ടാകണമെന്നാണ് ഇവർ ഇമാജിനേഷനും മാനിഫെസ്റ്റേഷനും ചെയ്യുന്നത്. ഇവരുടെ ഹൃദയം എപ്പോഴും നിങ്ങളെ നോക്കുന്നു, നിങ്ങളെ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ ഇപ്പോൾ ആരോട് സംസാരിക്കുന്നു, നിങ്ങളെ സ്പൈ ചെയ്യുന്നു. ഇവർക്ക് തോന്നുന്നത് എപ്പോഴും ഇങ്ങനെയാണ്, ഇത്രയും നല്ല ഒരു ലൈഫ് പാർട്ട്ണറെ വിട്ടിട്ട് ഞാൻ എങ്ങനെ ദൂരെ മാറിപ്പോകും എന്നാണ് ഇവർക്ക് എപ്പോഴും തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഹൃദയത്തിൻ്റെ എനർജി. ഇനി വരാൻ പോകുന്ന സമയം ഇവർ ഹൃദയം പറയുന്നത് കേൾക്കുമോ അതോ മനസ്സ് പറയുന്നത് കേൾക്കുമോ എന്ന് നോക്കാം നമുക്ക്. ഇവിടെ മനസ്സ് പറയുന്നത് ഇവർ കേൾക്കുകയാണ് എങ്കിൽ ഇവർ ജീവിതകാലം മുഴുവനും കരഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ അടുത്ത തീരുമാനത്തിൽ ഇവർ പശ്ചാത്തപിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എല്ലാ സത്യവും മനസ്സിലാക്കിയിട്ട് ഞാൻ തെറ്റായ തീരുമാനമെടുത്തു എന്നാലോചിച്ച് ഇവർ വിഷമിക്കുന്ന അവസ്ഥ വരും. ഇവിടെ നിങ്ങളോട് ഇവർ ഡിസ്റ്റൻസ് വയ്ക്കുകയാണ് എങ്കിൽ ഇവരുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനും മോശമാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ മനസ്സും ഹൃദയവും എല്ലാം നിങ്ങളുടെ അടുത്താണുള്ളത്. അപ്പോൾ ഇവർക്ക് നേരെ ചൊവ്വേ വർക്ക് ചെയ്യാനോ ഒന്നിനും പറ്റത്തില്ല. എപ്പോഴും നിങ്ങളുടെ ചിന്തകൾ മാത്രമായിരിക്കും ഇവർക്കുണ്ടാവുക. ഇവർ ഇവരുടെ മനസ്സ് പറയുന്നത് കേൾക്കുകയാണ് എങ്കിൽ ഇവർക്ക് ഒരിക്കലും പിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ സാധിക്കുകയില്ല. എത്ര തന്നെ ഫാമിലി ഇവരെ പുഷ് ചെയ്താൽ ഇവരെ കൊണ്ട് പറ്റത്തില്ല. കാരണം ഇവർ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടല്ലേ നിങ്ങളോട് ഡിസ്റ്റൻസ് ആക്കിയിട്ട് വേറെ ആരെയും മാരേജ് ചെയ്യത്തില്ല എന്നുള്ള തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവർക്ക് ഒരു ജീവിതം പിന്നെ തിരിച്ച് കിട്ടത്തില്ല. കാരണം നിങ്ങൾ ചിലപ്പോൾ വേറൊരാളെ മാരേജ് ചെയ്യും, അപ്പോൾ പിന്നെ നിങ്ങളെയും കിട്ടത്തില്ല, ഇവരുടെ ജീവിതവും പോയി, അങ്ങനെ ഒരു അവസ്ഥയാവും ഇവർക്ക്. ഇനി ഇവരുടെ ഹൃദയം ഇവർ പറയുന്നത് കേട്ടാൽ ഇവർക്ക് സന്തോഷം മാത്രമായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇവരുടെ ഹൃദയം പറയുന്നത് ഇവർ കേൾക്കണമെങ്കിൽ ഇവരുടെ ബ്ലോക്കേജസ് എല്ലാം ഹീലാകണം. ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട് ഹൃദയം പറയുന്നത് കേൾക്കണമെന്ന്, പക്ഷേ ബ്ലോക്കേജസ് ഉള്ളത് കാരണമാണ് ഇവർക്ക് കേൾക്കാൻ പറ്റാത്തത്. ഇവരുടെ ഹൃദയം പറയുന്നത് ഇവർ കേൾക്കുകയാണ് എങ്കിൽ ഇവർക്ക് ലൈഫിൽ സക്സസ് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറച്ചൊരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നതാണ്. കുറച്ച് സമയത്തേക്ക് ആ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. പക്ഷേ ഇവർ ആ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് എല്ലാം അതിജീവിച്ച് അവരെയും ആ ഒരു സിറ്റുവേഷൻ ഇമോഷണലി വിഡ്രോ ചെയ്ത് പുറത്ത് വരികയാണ് എങ്കിൽ ഇവർക്ക് ലൈഫിൽ സക്സസ് ലഭിക്കുന്നതാണ് ഹൃദയം പറയുന്നത് കേട്ടാൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.